പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, വർത്തമാന കേരളം വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞ ഒരാഴ്ചയായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയമാണ് മുസ്ലിം സ്ത്രീയുടെ ഹിജാബുമായി ബന്ധപ്പെട്ട ചർച്ചകൾ. വിവിധ തരത്തിലുള്ള ചർച്ചകളും ആശയ സംവാദങ്ങളും ഖണ്ഡനമണ്ഡനങ്ങളും വിവിധ തലങ്ങളിൽ വിവിധ കോലത്തിൽ വിവിധ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കൊച്ചിയിലെ ഒരു സ്കൂളിൽ നടന്ന വിവാദവുമായി ബന്ധപ്പെട്ട് ഈ ചർച്ചകളൊക്കെ നടക്കുമ്പോൾ അതിന്റെ വിവാദങ്ങളിലേക്കോ അതിന്റെ മറ്റു വിഷയങ്ങളിലേക്കോ കൂടുതലായി പോകാതെ ആമുഖമായി ഒന്ന് രണ്ട് വിഷയങ്ങൾ ഓർമ്മപ്പെടുത്തി ഇതിന്റെ മർമ്മപ്രധാനമാകുന്ന പോയിന്റ് ഹിജാബുമായി ബന്ധപ്പെട്ട ഒരു വിശ്വാസി സ്വീകരിക്കേണ്ടുന്ന നിലപാട് എന്താണ്, എങ്ങനെയാണ് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആയതുകൊണ്ട് അതിലേക്ക് കൂടുതൽ ചർച്ചയ്ക്ക് പ്രാധാന്യം നൽകി വിഷയം അവസാനിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ മതേതരത്വ റിപ്പബ്ലിക്കാണ്. ഒരു മനുഷ്യന് അവൻ ഇഷ്ടമുള്ളത് ധരിക്കാനും ഇഷ്ടമുള്ളത് കഴിക്കാനും ഇഷ്ടമുള്ളത് കുടിക്കാനും ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും അതിന്റെ നിയമാവലികൾ, നിയന്ത്രണങ്ങൾ, നിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കാനും നമ്മുടെ ഭരണഘടന നമുക്ക് അവകാശം നൽകുന്നുണ്ട്. എന്നാൽ കേവലം കൊച്ചിയിൽ നടന്ന ഒരു സ്കൂളിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല നമ്മൾ ഈ വിഷയത്തെ സമീപിക്കേണ്ടത്.
ഭരണകൂടം ഒരു വ്യക്തിക്ക്, ഭരണഘടന ഒരു വ്യക്തിക്ക് വകവച്ച് നൽകുന്ന മൗലിക അവകാശങ്ങളിൽ പോലും ഭരണകൂടമടക്കം കൈകടത്തൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു വ്യക്തി എന്ത് കഴിക്കണം, എന്ത് ധരിക്കണം, എവിടെ വസിക്കണം, ഏത് മതം സ്വീകരിക്കണം, മതം സ്വീകരിക്കണോ വേണ്ടയോ, ഇതെല്ലാം അവന്റെ വ്യക്തിപരമായ ചോയ്സാണ്. എന്നാൽ അതിലെല്ലാം ചിലർ തങ്ങളുടെ അധികാരവും സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ട് അതിന്മേലെല്ലാം ഒരു അധികാരം ചെലുത്താനുള്ള ശ്രമങ്ങൾ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് വരെ ഇന്ന് നാം കണ്ടുവരുന്നുണ്ട്. ഹിജാബുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ശിരോവസ്ത്രവുമായി ബന്ധപ്പെട്ട് തലമറയ്ക്കലുമായി ബന്ധപ്പെട്ട് നാം ചർച്ച ചെയ്യുമ്പോൾ അത് ഇസ്ലാം മാത്രം പഠിപ്പിക്കുന്ന ഒരു വിഷയമല്ല. നാം കണ്ടു, പള്ളുരുത്തിയിലെ തലമറച്ച് വന്ന മുസ്ലിം പെൺകുട്ടിയോട് തല മറയ്ക്കരുത് എന്ന് പറഞ്ഞ അധ്യാപിക തല പൂർണ്ണമായി മറയുന്ന ശിരോവസ്ത്രം ധരിച്ച ഒരു വ്യക്തിയാണ്. എന്ന് പറഞ്ഞാൽ ക്രൈസ്തവ മതവിശ്വാസപ്രകാരം അവരുടെ അധ്യാപനങ്ങൾ പഠിപ്പിക്കുന്നത് ഒരു പെണ്ണ് തലമറച്ചിട്ടില്ലെങ്കിൽ അവൾ അവളുടെ തല മുണ്ഡനം ചെയ്തു കൊള്ളട്ടെ, ഇനി അവൾക്ക് തല മുണ്ഡനം ചെയ്യാൻ മടിയാണെങ്കിൽ, നാണമാണെങ്കിൽ അവൾ തല മറച്ചു കൊള്ളട്ടെ എന്നാണ് ക്രൈസ്തവ മത അധ്യാപനങ്ങൾ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഏത് മതങ്ങളും സംസ്കാരങ്ങൾ എടുത്തു പരിശോധിച്ചാലും, ഇപ്പൊ നമ്മുടെ നാട്ടിലേക്കൊക്കെ നമ്മൾ ട്രാഫിക് ബ്ലോക്കിലൊക്കെ കിടക്കുമ്പോ രാജസ്ഥാനിൽ നിന്നും ഗുജറാത്തിൽ നിന്നൊക്കെ വന്ന സ്ത്രീകൾ കച്ചവടവുമായി ബന്ധപ്പെട്ട് നമ്മളെ സമീപിക്കാറുണ്ട്. അവർ തലമറച്ചിട്ടുണ്ട്. അത് വെയിൽ കൊള്ളാതിരിക്കാനോ അല്ലെങ്കിൽ അവർ മുസ്ലിമുകളായതുകൊണ്ടോ അല്ല, മറിച്ച് അത് അവരുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്, അതവരുടെ മതത്തിന്റെ ഭാഗമാണ്. സിഖുകാർ അത് അവരുടെ തല, അവർ പുരുഷന്മാർ അവരുടെ തല മറയ്ക്കുന്നു, അതുപോലെ സ്ത്രീകളും തല മറയ്ക്കുന്നുണ്ട്. ഇസ്ലാം മറയ്ക്കുന്നത് പോലെ പൂർണ്ണമായ മറയല്ലെങ്കിലും തലമറയ്ക്കുന്നവരാണ് അവരും. കാരണം അത് അവരുടെ മതത്തിന്റെ ശാസനയാണ്, മതത്തിന്റെ കൽപ്പനയാണ് എന്നതാണ്.
അപ്പൊ ഇസ്ലാം മാത്രമല്ല, ലോകത്ത് കടന്നു വന്ന സംസ്കാരങ്ങളും സംസ്കൃതികളും അധ്യാപനങ്ങളെല്ലാം സ്ത്രീകളുടെ തലമറയ്ക്കലിനെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് എന്നതാണ് ചുരുക്കം. ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, ഈ വിഷയങ്ങളൊക്കെ നടക്കുമ്പോ ഇതിന്റെ പിന്നിൽ ചില പിന്നാമ്പുറ കളികളുണ്ട് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ ചിലർ ഇതിന്റെ പിന്നിൽ ചില വോട്ട് ബാങ്കുകൾ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് വർഗീയമായി ഇതിനെ ഉപയോഗിക്കുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണാം. ധാരാളം സംഘടനകൾ ആ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പ്രിയമുള്ള സഹോദരന്മാരെ, നമുക്കിടയിൽ എത്രയെത്ര വിദ്യാലയങ്ങളാണ് എല്ലാ മതങ്ങളും നടത്തുന്ന, ക്രൈസ്തവ മാനേജ്മെന്റിന്റെ കീഴിൽ തന്നെ നടത്തപ്പെടുന്ന എത്രയെത്ര വിദ്യാലയങ്ങളാണ് എല്ലാ മതങ്ങളെയും പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ ചിഹ്നങ്ങളും അവരുടെ വസ്ത്രങ്ങളൊക്കെ പൂർണ്ണമായി ധരിക്കാൻ അനുമതി കൊടുക്കുന്നത്. ഇപ്പൊ നമ്മുടെ പരിസരത്ത് തന്നെ എത്ര സ്കൂളുകളുണ്ട്? ചില സ്കൂളുകളിൽ ക്രൈസ്തവ മാനേജ്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളിൽ മുസ്ലിം പെൺകുട്ടികൾ അവരുടെ യൂണിഫോമിന്റെ ഭാഗമായി തട്ടം ധരിച്ചിട്ടില്ലെങ്കിൽ ഫൈനടക്കുന്ന സ്കൂളുകൾ നമ്മുടെ പരിസരത്തുണ്ട്. തട്ടം ധരിച്ചാലല്ല, തട്ടം ധരിച്ചിട്ടില്ലെങ്കിൽ അവരുടെ യൂണിഫോമിന്റെ ഭാഗമായി നൽകപ്പെട്ട തട്ടം ധരിച്ചിട്ടില്ലെങ്കിൽ, അത് മുസ്ലിം പെൺകുട്ടികളുടെ യൂണിഫോമിന്റെ ഭാഗമാണത്, ധരിച്ചിട്ടില്ലെങ്കിൽ ഫൈൻ അടക്കുന്ന ക്രൈസ്തവ മാനേജ്മെന്റിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകൾ നമ്മുടെ പരിസരത്തുണ്ട്. എന്നാൽ ഇതുപോലെ വികലമായി ചിന്തിക്കുന്ന, വർഗീയമായി ചിന്തിക്കുന്ന, കുടുസായി ചിന്തിക്കുന്ന വളരെ കുറച്ച് ആളുകൾ എല്ലാത്തിലുമുണ്ടല്ലോ. എന്നാൽ അത്തരത്തിലുള്ള സ്ഥാപനങ്ങളെയും അത്തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയെല്ലാം നാം ഒഴിവാക്കിക്കൊണ്ട് ഇത്തരത്തിലെല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ തെരഞ്ഞെടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രതിസന്ധികളിൽ നിന്ന് നാം മോചനം നേടണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുമ്പോൾ ഇതിന്റെ മർമ്മപ്രധാനമായ ഭാഗം രണ്ടാമത്തെ ഭാഗമാണ്. കാരണം ഹിജാബുമായി ബന്ധപ്പെട്ട ചർച്ച വന്നപ്പോ നാം എല്ലാം അതിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയവരാണ്. നമ്മളെല്ലാം അതിൽ നമ്മുടെ ഭാഗത്ത് നിന്നുള്ള അതിനെതിരെയുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയവരാണ്. സോഷ്യൽ മീഡിയയിലൂടെ രേഖപ്പെടുത്തിയവരുണ്ടാകാം, സ്റ്റാറ്റസ് ക്യാമ്പയിനുകളിൽ പങ്കെടുത്തവരുണ്ടാകാം. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത്, നാം അതിനെതിരെ പ്രതിരോധിക്കുമ്പോ, അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ ചികയുമ്പോ, ഹിജാബുമായി ബന്ധപ്പെട്ട് എന്റെയും നിങ്ങളുടെയും സമീപനം എന്താണ് എന്നത് ഈ വിഷയത്തിൽ പ്രധാനമാണ്.
ഞാനും നിങ്ങളും ഹിജാബുമായി ബന്ധപ്പെട്ട് ഹിജാബിനോട് സ്വീകരിക്കുന്ന നിലപാട് എന്താണ് എന്നത് ഈ വിഷയത്തിൽ പ്രധാനമാണ്, പരമപ്രധാനമാണ്. ഹിജാബ് എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഒരു തലയിലിടുന്ന ഒരു കഷ്ണം തുണി മാത്രമല്ല, മറിച്ച് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീരം മുഴുവനും ഹിജാബാണ്. പെണ്ണിന് മാത്രമല്ല, പുരുഷനും ഹിജാബുണ്ട്. എന്താണ് പുരുഷന്റെ ഹിജാബ്? മുട്ടുപൊക്കളിന്റെ ഇടയിലുള്ളത് പൂർണ്ണമായി മറയ്ക്കുക എന്നത് പുരുഷന്റെ ഹിജാബാണ്. ഹിജാബുമായി ബന്ധപ്പെട്ട് ഈ ചർച്ചകളും ചർവിത ചർവണങ്ങളും നടക്കുമ്പോ, ഇത്തരത്തിലുള്ള വിവാദങ്ങളൊക്കെ നടക്കുമ്പോ നാം ആദ്യം ചിന്തിക്കേണ്ടത്, അതിനെതിരെ നമ്മൾ പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളും രേഖപ്പെടുത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നാം ഹിജാബുമായി നമ്മുടെ മനോനില എന്താണ് എന്നത് തന്നെയാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, പരിശുദ്ധ ഇസ്ലാം വളരെ ഗൗരവത്തോടെ സമീപിച്ച ഒരു വിഷയമാണിത്. വളരെ പ്രാധാന്യത്തോടെ പരിഗണിച്ച, വളരെ പ്രാധാന്യത്തോടെ സമീപിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഹിജാബ് എന്ന് പറഞ്ഞാൽ തലയിലിടുന്ന ഒരു തുണി മാത്രമല്ല. ഇന്നത്തെ സമൂഹത്തിന്റെ ഇടയിൽ ഇത്തരത്തിൽ ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെയും ഇസ്ലാമിന്റെ ഹിജാബിനെയും ഇത്ര ചർച്ചയിലേക്ക് കൊണ്ടുവരാനും ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉയർന്നു വരാനുമുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം, സമൂഹത്തിന്റെ ഇടയിൽ ഹിജാബ് എന്നത് അത് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ ഒരു കാര്യമല്ല എന്നൊരു പൊതുബോധം സമൂഹത്തിന്റെ ഇടയിൽ വ്യാപിച്ചിട്ടുണ്ട് എന്നത് തന്നെയാണ്. അതിന് കാരണക്കാര് നമ്മൾ തന്നെയാണ്. നമ്മുടെ സഹോദരിമാർ, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ പെൺകുട്ടികൾ, നമ്മുടെ വീട്ടിലുള്ള സഹോദരിമാർ, അവർ ഹിജാബിന്റെ വിഷയത്തിൽ എത്രമാത്രം ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് ചിന്തിച്ചാൽ മതി. ഇപ്പൊ ഹിജാബ് ധരിക്കുമ്പോ തലയിലെ തട്ടനാണെങ്കിലും അത് ഓരോരുത്തർക്കും തോന്നുന്ന ഫാഷനിലാണ് അവർ ധരിക്കുക. ചിലര് തല പൂർണ്ണമായിട്ട് ഒട്ടും മറയ്ക്കാതെ നടക്കും, ചിലര് ഭാഗികമായി മറക്കും, ചിലര് ചെവി കാണിക്കും, ചിലര് കഴുത്ത് കാണിക്കും. ഇസ്ലാമിന്റെ ഹിജാബ് എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമായി മറയുന്നതായിരിക്കണം. ഇത് കാണുമ്പോൾ മറ്റുള്ളവർ ചിന്തിക്കുക, ഇത്രേ ഉള്ളൂ ഇസ്ലാമിന്റെ ഹിജാബ് എന്ന് പറഞ്ഞാൽ, ഇത്രേ ഉള്ളൂ, ഇത് നിർബന്ധമായ ഒരു കേസൊന്നുമല്ല എന്ന് പൊതുബോധം സമൂഹത്തിന്റെ ഇടയിൽ വ്യാപകമായിട്ടുണ്ട് എന്നത് തന്നെയാണ്. എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, നമുക്ക് ഇസ്ലാമിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുമ്പോ, ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ വരുമ്പോ നമ്മൾ ചിന്തിക്കേണ്ടത് ഇതിനൊക്കെ ഒരു പരിധി വരെയുള്ള കാരണം നമ്മളാണ്. കാരണം സമൂഹത്തിനിടയിൽ ഇത്തരത്തിൽ ഇതൊന്നും ഇസ്ലാമിൽ പെട്ടതല്ല എന്നൊരു ധാരണ ഖുർആനിലുണ്ടെങ്കിൽ അതെല്ലാവരും ചെയ്യണമല്ലോ.
പ്രവാചക അധ്യാപനങ്ങൾ അത് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാവരും പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരണമല്ലോ. ഇപ്പൊ നമ്മൾ ഈ സ്കൂളിലെ തന്നെ വിഷയം എടുക്കുകയാണെങ്കിൽ ഏകദേശം 145ഓളം കുട്ടികൾ, മുസ്ലിം കുട്ടികൾ അവിടെ പഠിക്കുമ്പോ 144 കുട്ടികൾക്കും പ്രശ്നമില്ല, 144 കുട്ടികളുടെ രക്ഷിതാക്കൾക്കും പ്രശ്നമില്ല, ഒരു കുട്ടിക്കേ പ്രശ്നമുള്ളൂ. അപ്പൊ അവർ ചിന്തിക്കാണ്, ഇത് ഇസ്ലാമിന്റെ നിർബന്ധമായൊരു വിഷയമൊന്നുമല്ല. 10 ഉദ്യോഗാർത്ഥികളുള്ള ഒരു സ്ഥാപനത്തിൽ 8 പേരും ഇസ്ലാമിക വേഷം, 10 മുസ്ലിമീങ്ങളായ ഉദ്യോഗാർത്ഥികളുള്ള ഒരു സ്ഥാപനത്തിൽ 8 പേരും ഇസ്ലാമിക വസ്ത്രം ധരിക്കാതെ വരുന്നു, 2 പേര് ഇസ്ലാമിക വസ്ത്രം ധരിച്ചു വരുന്നു. അവിടെയാണ് വിഷയം ഉണ്ടാകുക, അവിടെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുക. ഇത് ഇസ്ലാമിൽ അന്യമാണ്, ഇസ്ലാമിൽപ്പെട്ടതല്ല, ഇത് നിർബന്ധമായ ഒരു വിഷയമൊന്നും അല്ല എന്നൊരു ചിന്ത. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ ഒരാൾ ഇരുന്ന് പറയുന്നുണ്ട്, ഒരു 30 40 വർഷമായിട്ടുള്ളൂ ഹിജാബ് വന്നിട്ട്, അതിനു മുമ്പ് ഹിജാബ് എന്ന സാധനമൊന്നും ഉണ്ടായിട്ടില്ല, ഇത് ഇവരിതിൽ മതത്തിൽ കുത്തിക്കയറ്റിയതാണ് എന്ന് പറയുകയുണ്ടായി. അപ്പൊ ഇതിന്റെയൊക്കെ പ്രധാനപ്പെട്ട ഒരു കാരണം ഒരു നിലക്ക് ചിന്തിക്കുമ്പോൾ നമ്മുടെ സമൂഹം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഇസ്ലാമുമായി ബന്ധപ്പെട്ട്, ഹിജാബുമായി ബന്ധപ്പെട്ട്, ഇസ്ലാമിലെ ഹിജാബ് എന്ന് പറഞ്ഞാൽ ഒരു തുണിക്കഷ്ണമല്ല, മറിച്ച് അതൊരു വികാരമാണ്, അതൊരു സംസ്കാരമാണ്, അത് ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ടല്ലോ, വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറാ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം വമൻ യഅസില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലൻ മുബീനാ. എന്താണ് പരിശുദ്ധമായ ദീൻ അനുസരിച്ച് ഒരാൾ ജീവിക്കുന്നതിനെ സംബന്ധിച്ച്, ഖുർആനിന്റെ അധ്യാപനങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നതിനെ സംബന്ധിച്ച്, പ്രവാചക ചര്യകൾ അനുസരിച്ച് ജീവിക്കുന്നതിനെ സംബന്ധിച്ച് ഖുർആൻ എന്ന് പറയുന്നു? അല്ലാഹു തആല പറയുന്നു, മാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറാ. ഒരു മുഅ്മിനായ പെണ്ണിനും മുഅ്മിനായ പുരുഷനും ഭൂഷണമല്ല അല്ലാഹുവും അല്ലാഹുവിന്റെ റസൂലും ഒരു വിഷയത്തിൽ തീർപ്പ് പറഞ്ഞാൽ, ഒരു വിഷയത്തിൽ തീരുമാനം പറഞ്ഞാൽ ഒരു വിശ്വാസിക്കും വിശ്വാസിനിക്കും ഭൂഷണമല്ല. അയ്യകൂന ലഹുമുൽ ഖിയറത്തു മിൻ അംരിഹിം, അവർക്കതിൽ സ്വയം പ്രവർത്തിക്കാൻ, സ്വയേഷ്ടം പ്രവർത്തിക്കാനുള്ള അവകാശം അവർക്കില്ല. എന്നിട്ട് അല്ലാഹു പറയാണ്, വമൻ യഅസില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലൻ മുബീനാ. ഏതൊരുവൻ അള്ളാഹുവിനും റസൂലിനും എതിര് പ്രവർത്തിച്ചുവോ, അവരുടെ കൽപ്പനക്ക് ആര് എതിര് പ്രവർത്തിച്ചുവോ, ഫഖദ് ളല്ല ളലാലൻ മുബീനാ, അവൻ വ്യക്തമായ വഴികേടിലാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ. അപ്പൊ ഖുർആനും ഹദീസും ഒരു വിഷയത്തിൽ തീരുമാനം പറഞ്ഞാൽ അതവന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, അത് അവന്റെ വികാരമാണ്, അതവന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഹിജാബിനെ സംബന്ധിച്ച് എന്താണ് ഖുർആൻ പറഞ്ഞത്? ഹിജാബിനെ, സ്ത്രീയുടെ ഹിജാബിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഹിജാബ് എന്ന് പറഞ്ഞാൽ തലയിലിടുന്ന ഒരു തുണി മാത്രമല്ല, സ്ത്രീയുടെ ശരീരം മുഴുവനും ഹിജാബാണ്, മറയാണ്. ഈ തലയിലിടുന്ന സാധനത്തിന് മാത്രമാണെങ്കിൽ ഹിമാർ എന്ന് പറയാം, തലയിലിടുന്ന തട്ടത്തിന് ഹിമാർ എന്ന് പറയാം, മുഖമക്കനം. ഹിജാബ് എന്ന് പറഞ്ഞാൽ അവരുടെ ശരീരം മുഴുവനും ഹിജാബാണ്, മറയാണ്, മറയ്ക്കപ്പെടേണ്ടതാണ്. എന്താണ് ഖുർആൻ പറയുന്നത് സ്ത്രീയുടെ ഹിജാബിനെ സംബന്ധിച്ച്? പരിശുദ്ധ ഖുർആൻ പറയുന്നു, യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ. യാ അയ്യുഹൻ നബിയ്യു, അല്ലയോ പ്രവാചകനെ, ഖുൽ ലിഅസ്വാജിക, അങ്ങ് അങ്ങയുടെ ഭാര്യമാരോട് അങ്ങയുടെ സഹധർമ്മിണിമാരോട് പറയുക, വബനാതിക, അങ്ങയുടെ പെൺമക്കളോടും, വനിസാഇൽ മുഅ്മിനീൻ, വിശ്വാസിനികളായ സ്ത്രീകളോടും നബിയെ അങ്ങ് പറയുക. ഇവിടെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്. ആദ്യം ഭാര്യമാരോട്, പിന്നീട് പെൺമക്കളോട്, പിന്നീട് പുറമേയുള്ള സ്ത്രീകളോട്. എന്താണ് പറയേണ്ടത്? യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരുടെ മുഖപടങ്ങളെ അവരുടെ ശരീരത്തിന്റെ മേൽ താഴ്ത്തിയിടാനെന്ന് പറയുക നബിയെ. ذلك أدنى أن يعرفن ولا يؤذين وكان الله غفورا رحيما. അങ്ങനെ അവർ ഹിജാബ് പൂർണ്ണമായിട്ട് ധരിച്ചാൽ അവരുടെ ശരീരത്തിന്റെ മേൽ അവരുടെ മുഖപടങ്ങളെ താഴ്ത്തിയിട്ടാൽ എന്താണ് സംഭവിക്കുക? ذلك أدنى أن يعرفن, അത് അവരെ മനസ്സിലാക്കപ്പെടാൻ, അവര് പതിവ്രതകളാണ്, അവര് പരിശുദ്ധവതികളാണ് എന്ന് മനസ്സിലാക്കപ്പെടാൻ അത് പര്യാപ്തമാണ്. തീർന്നില്ല, വലാ യുഉദൈന, മറ്റുള്ളവരുടെ ഉപദ്രവങ്ങളിൽ നിന്ന് അവർക്ക് സംരക്ഷണം കിട്ടാനും അത് കാരണമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു പറഞ്ഞത് ആദ്യം പൊതുജനങ്ങളോട് പറയാനല്ല, ആദ്യം സ്വന്തം വീട്ടിൽ നടപ്പാക്കാനാണ്. സ്വന്തം ഭാര്യമാരോട്, സ്വന്തം പെൺമക്കളോട്, അവിടെ ക്ലിയറായിട്ട് പൊതുജനങ്ങളോട് പറയുക എന്ന വിഷയമാണ് ഈ ആയത്തിലൂടെ പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നത്.
പരിശുദ്ധ ഖുർആൻ മറ്റൊരു ഭാഗത്ത് പറയുന്നുണ്ട്, വിശ്വാസിനികളായ സ്ത്രീകളോട് പ്രത്യേകം പരാമർശിച്ചുകൊണ്ട് പറയുന്നു, വകുല്ലിൽ മുഅ്മിനാതി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന. നബി അങ്ങ് പറയുക, മുഅ്മിനാത്തുകളായ വിശ്വാസിനികളായ സഹോദരിമാരോട് അങ്ങ് പറയുക, യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന, അവരുടെ ദൃഷ്ടികളെ നിയന്ത്രിക്കാൻ അവരോട് പറയുക, വയഹ്ഫദ്ന ഫുറൂജഹുന്ന, അവരുടെ ജനനേന്ദ്രിയങ്ങളെ, ലൈംഗിക അവയവങ്ങളെ സംരക്ഷിക്കാനും അവരോട് പറയുക. ദാലിക അദ്നാ അൻ വയഹ്ഫദ്ന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനത്തഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ. ആ സ്ത്രീയുടെ സൗന്ദര്യത്തിൽ നിന്ന് സ്വയം വെളിവാകുന്നതല്ലാതെ അവളുടെ ശരീരത്തിൽ നിന്ന് വെളിവാകാൻ പാടില്ല. സ്വയം വെളിവാകുന്നത് പറഞ്ഞാൽ അവൾ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിനൊരു സൗന്ദര്യം ഉണ്ടാകും. അത് സ്വന്തമായി എത്ര മറച്ചാലും മറയാത്തതാണ്. അതുപോലെ തന്നെ സ്ത്രീ ശരീരത്തിനൊരു സൗന്ദര്യമുണ്ടാകും, അതുകൊണ്ട് പ്രശ്നമില്ല. അല്ലെങ്കിൽ ഒരു പെണ്ണ് നടന്നു പോകുമ്പോ കാറ്റടിച്ച് വീശി അവരുടെ കണ്ണങ്കാലൊന്ന് വെളിയിൽ കണ്ടു, അത് അവരുടെ ഔറത്താണ്, പക്ഷെ അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ ഇല്ലാമാ ലഹറ മിൻഹാ, സ്വയം വെളിവാകുന്നതല്ലാതെ മറ്റെല്ലാം ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഔറത്താണ്. വിഷയം പറയുമ്പോ നമ്മൾ ചിന്തിക്കും ഇതെന്തിനാണ് ഞങ്ങളോട് പറയുന്നത് എന്ന്. പുരുഷന്മാരായ ഞങ്ങളോട് വിഷയം പറയുന്നത് എന്തിനാണ് എന്ന് ചിന്തിച്ചേക്കാം. നമ്മുടെ ഭാര്യമാരും പെൺമക്കളും സഹോദരിമാരും വഴിതെറ്റിപ്പോകാൻ പോകുന്നതിൽ ഒന്നാം പ്രതി പുരുഷന്മാരായ നമ്മളാണ്. ഒന്നാം പ്രതി പുരുഷന്മാരായ നമ്മൾ തന്നെയാണ്. ഇസ്ലാമിക വേഷവിധാനം ധരിക്കാൻ അനുവദിക്കാത്ത ഭർത്താക്കന്മാരുണ്ട്, ധരിക്കാൻ താല്പര്യമുള്ള സഹോദരിമാരുണ്ട്, പക്ഷെ ഭർത്താക്കന്മാർ സമ്മതിക്കുന്നില്ല. പ്രായപൂർത്തിയായ പെൺകുട്ടികൾക്ക് ഇസ്ലാമിക വസ്ത്രവിധാനം പ്രോത്സാഹിപ്പിക്കാത്ത പിതാക്കന്മാരുണ്ട്. അതിൽ ഒന്നാം പ്രതി നമ്മളാണ്. നമ്മൾ ചിന്തിച്ചേക്കാം, കുട്ടികൾ ചെറുതാണല്ലോ, 10 വയസ്സല്ലേ ആയിട്ടുള്ളൂ, 11 വയസ്സല്ലേ ആയിട്ടുള്ളൂ, നമ്മൾ മദ്രസയിൽ വരുമ്പോ മാത്രം പൂർണ്ണമായ ഹിജാബ് മതി, മദ്രസയിലേക്ക് മാത്രമുള്ള വസ്ത്രമല്ലേ അത്. കുട്ടികൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും കുട്ടികൾക്ക് ഹിജാബ് പരിശീലിപ്പിക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവൾ വലുതാകുമ്പോ ഹിജാബ് ധരിച്ചോളോ അല്ലെങ്കിൽ ഇസ്ലാമിക പർദ്ദ തന്നെ ധരിക്കണം എന്നല്ല. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളുടെ ശരീരം മുഴുവനും മറയുന്ന ഏത് തരത്തിലുള്ള വസ്ത്രമാണെങ്കിലും നിബന്ധനകൾ പാലിക്കുന്ന ഏത് വസ്ത്രവും അവൾക്ക് ധരിക്കാം. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം, ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ഭാര്യമാരെ, സഹോദരിമാരെ, പെൺമക്കളെ ഇസ്ലാമികമായ വേഷവിധാനം ധരിപ്പിക്കാൻ പ്രോത്സാഹിപ്പിക്കാതിരിക്കുകയും അങ്ങനെ ആ നിലയിൽ അവര് പുറത്തിറങ്ങുകയും ചെയ്താൽ അതിന്റെ അപകടം വളരെ വലുതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, കുല്ലു ഐനിൻ സാനിയ, എല്ലാ കണ്ണുകളും വ്യഭിചരിക്കുന്നുണ്ട്, എല്ലാ കണ്ണുകൾക്കും വ്യഭിചാരമുണ്ട്. വൽ മർഅതു ഇദസ്തഅതറത് ഫമറത് ബിമജ്ലിസിൻ ഫഹിയ കദാ വകദാ. അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, ഒരു പെണ്ണ് അത്തർ പുരട്ടി, അതുപോലെ തന്നെ വേണ്ട നിലക്കിൽ ഇസ്ലാമിക വസ്ത്രവിധാനങ്ങളൊന്നുമില്ലാതെ ഒരു മജ്ലിസിലൂടെ ഒരാളുകൾ ഇരിക്കുന്ന ഭാഗത്തിലൂടെ അവൾ നടന്നു പോകുന്നു എങ്കിൽ ഫഹിയ കദാ വകദാ, അവൾ ഇന്നാലിന്ന പെണ്ണാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ഇന്നാലിന്ന പെണ്ണെന്ന് പറഞ്ഞാൽ? അവൾ മോശമായ പെണ്ണാണ്, അവൾ വേശ്യയായ പെണ്ണിനെ പോലെയാണ് എന്നതിലേക്കുള്ള സൂചനയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം അവളെ കണ്ടിട്ട് ഒരുപാട് കണ്ണുകൾ വ്യഭിചരിക്കുന്നുണ്ട്, ഒരുപാട് ഹൃദയങ്ങൾ വ്യഭിചരിക്കുന്നുണ്ട്. അതിന്റെ എല്ലാം കുറ്റം അവൾക്കും ആ ചെയ്തവനും ഇതിനെ പ്രചോദനം നൽകിയ രക്ഷകർത്താക്കൾക്കും കിട്ടും എന്നതിൽ സംശയമില്ല. പ്രിയമുള്ള സഹോദരന്മാരെ, വളരെ ഗൗരവത്തോടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നമ്മുടെ പെൺമക്കളുടെ, നമ്മുടെ ഭാര്യമാരുടെ വസ്ത്രങ്ങൾ ഏറ്റവും വലിയ അപകടമായി വളർന്നുകൊണ്ടിരിക്കുന്നത് പെൺകുട്ടികൾ ആൺകുട്ടികളുടെ വസ്ത്രം ധരിക്കുന്നു എന്നതാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, നമ്മുടെ വീടുകളിൽ നമ്മുടെ പെൺകുട്ടികൾക്ക്, നമ്മുടെ ഭാര്യമാർക്ക് എത്ര പേർക്ക് ജീൻസ് ഉണ്ട്? എത്ര പെൺകുട്ടികൾക്ക് ജീൻസ് ഉണ്ട്? അതുപോലെ തന്നെ ബനിയൻ ധരിക്കുന്നവരുണ്ട്, ഷർട്ട് ധരിക്കുന്നവരുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലഅന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശപിച്ചിരിക്കുന്നു, അർ-റജുല യൽബിസു ലിബ്സത്തൽ മർഅതി, പെണ്ണിന്റെ വേഷം ധരിക്കുന്ന പുരുഷനെ അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചിരിക്കുന്നു. വൽ മർഅത തൽബിസു ലിബ്സത്തർ റജുലി, പുരുഷവേഷം ധരിക്കുന്ന പെണ്ണിനെയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശപിച്ചിരിക്കുന്നു. പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മുടെ വീടുകളിലേക്ക്, നമ്മുടെ വീടിന്റെ ഷെൽഫുകളിലേക്ക്, നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിലേക്ക് നമ്മളൊന്ന് ചിന്തിക്കാം. നമ്മുടെ എത്ര പെൺകുട്ടികൾക്ക് നമ്മൾ പുരുഷ വസ്ത്രം വാങ്ങിക്കൊടുത്തിട്ടുണ്ട്? പുരുഷ വസ്ത്രം യഥേഷ്ടം ധരിച്ചുകൊണ്ടിരിക്കുന്ന ഭാര്യമാർ എത്ര പേരുണ്ട്? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. ഇതിനൊക്കെയും ഒന്നാമതും രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രതി അത് രക്ഷകർത്താക്കളായ അല്ലെങ്കിൽ ഭർത്താക്കന്മാരായ നമ്മൾ തന്നെയാണ്. റബ്ബിന്റെ മുന്നിൽ നമ്മൾ സമാധാനം പറയേണ്ടി വരും. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയും, ചെറുപ്രായത്തിലൊക്കെ അവർക്ക് നമ്മൾ വസ്ത്രം വാങ്ങിക്കൊടുക്കും, അവർ വലുതാകുമ്പോ മാറിക്കോളും, മാറൂല. നമ്മൾ പറയാറുണ്ടല്ലോ, ചുട്ടയിലെ ശീലം ചുടലവരെ എന്ന് പറയുന്നത് പോലെ. പിന്നീട് അവർക്ക് ആ വസ്ത്രത്തിനോടൊരു ഭ്രമമാവുകയും അവസാനം അത് ഒഴിവാക്കാൻ കഴിയും. നമുക്കൊക്കെ അനുഭവം ഉണ്ടാകും, നമ്മുടെ വീടുകളിൽ നമുക്ക് അനുഭവം ഉണ്ടാകും. ആ രീതിയിലുള്ള വസ്ത്രങ്ങൾ നമ്മൾ വാങ്ങിക്കൊടുത്താൽ പിന്നീട് അവർക്ക് പ്രായപൂർത്തിയായാലും എന്താവും? പ്രായപൂർത്തിയായാലും ആ വസ്ത്രം ഒഴിവാക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ടാകും. അപ്പൊ അതിന് ഉത്തരവാദി അത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് പുറത്തിറങ്ങിയാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ശാപം അവർക്കുണ്ട് എന്ന് പറയുമ്പോ അതിന്റെ പൂർണ്ണമായ ഉത്തരവാദി നമ്മളാകും. മാത്രമല്ല, അവർ സ്വർഗത്തിൽ നിന്ന് അന്യരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ, ഒരു വിഭാഗം പെണ്ണുകളുണ്ട്, കാസിയാത്തുൻ അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, എന്നാൽ ആരിയാത്തുൻ അവർ നഗ്നകളാണ്, വിവസ്ത്രകളാണ്. മുമീലാത്തുൻ മാഇലാത്തുൻ, അവർ ചാഞ്ഞും ചെരിഞ്ഞും നടക്കുന്ന പെണ്ണുങ്ങളാണ്. മറ്റുള്ളവരെ തന്നിലേക്ക് ആകർഷിക്കുന്ന നിലയിലുള്ള വസ്ത്രവിധാനങ്ങളിലൂടെ ശാരീരിക ചേഷ്ടകളിലൂടെ നടക്കുന്ന പെണ്ണുങ്ങളാണവർ. റുഊസുഹുന്ന കഅസ്നിമത്തിൽ ബുഖ്തിൽ മാഇല, അവരുടെ ശരീരങ്ങൾ ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ അവരുടെ തലയിലുള്ള മുടികൾ ഇങ്ങനെ രൂപപ്പെടുത്തി വെക്കുന്നവരാണ്. അവരെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ലാ യദ്ഖുലുൽ ജന്ന, അവരെ സ്വർഗത്തിൽ കടക്കുകയില്ല. അവര് സ്വർഗത്തിൽ കടക്കൂലെന്ന് മാത്രമല്ല അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, വലാ യജിദ്ന റീഹാ, അവര് സ്വർഗത്തിന്റെ വാസന പോലും അവർക്ക് കിട്ടൂല. ഇന്ന റീഹഹാ തൂജദു മിൻ മസീറത്തി കദാ വകദാ, കിലോമീറ്ററുകളോളം മൈലുകൾക്കപ്പുറത്തേക്ക് അടിച്ചു വീശുന്ന സ്വർഗത്തിന്റെ പരിമളം പോലും അവർക്ക് കിട്ടൂലെന്ന് പറയുമ്പോ സ്വർഗത്തിന്റെ അടുത്തുകൂടി പോലും പോകാൻ അവർക്ക് അവസരം കിട്ടൂല. അതിന് കാരണക്കാരായവരാരാണ്? അത് ആരാണെങ്കിലും അവരെ അള്ളാഹു പിടിക്കും. നാളെ മഹ്ശറിൽ ചെല്ലുമ്പോൾ നമ്മുടെ മക്കൾ നമ്മളെ പിടിച്ചു നിർത്തും. റബ്ബേ, ഞാൻ ഇന്നീ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടാനുണ്ടായ കാരണം എന്റെ ഉപ്പയാണ്, എന്റെ ഉമ്മയാണ്. അതുകൊണ്ട് ഇത് എനിക്ക് മാത്രം പോരാ, അവരെയും കൂടി എന്റെ കൂടെ നരകത്തിലേക്ക് പറഞ്ഞയക്കണമെന്ന് നിസ്കാരത്തഴമ്പുള്ള, അഞ്ചു വക്കത്ത് നിസ്കരിക്കുന്ന, പർദ്ദ ധരിക്കുന്ന, ഇസ്ലാമിക വേഷവിധാനം കൃത്യമായി അനുസരിക്കുന്ന, ഇസ്ലാമിക ചിട്ടകളിൽ ജീവിക്കുന്ന മാതാപിതാക്കൾ മക്കള് കാരണമായിട്ട് നാളെ നരകത്തിലെത്തിപ്പെടുന്ന അവസ്ഥയുണ്ട്. ഖുർആൻ പറയുന്നുണ്ട്. ഖുർആൻ ആ വിഷയം നമുക്ക് സൂചന നൽകുന്നുണ്ട്. ഇരിക്കട്ടെ, സമയക്കുറവ് മൂലം അതിലേക്ക് കടക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പെൺമക്കൾക്ക് ചെറുപ്പം മുതൽ ഇസ്ലാമികമായ വസ്ത്രവിധാനം ധരിപ്പിക്കുക എന്നത്, ശീലിപ്പിക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അങ്ങനെ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ അവർ മുതിർന്ന പ്രായപൂർത്തി എത്തിയതിനു ശേഷം ഇസ്ലാമിക വസ്ത്രവിധാനം ധരിക്കാതെ, അത് ശീലിക്കാതെ പുറത്തിറങ്ങിയാൽ അതിന്റെ പൂർണ്ണമായ ഉത്തരവാദി ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രതി പിതാക്കളായ നമ്മൾ തന്നെയാണ്. അതുപോലെ നമ്മുടെ ഭാര്യമാരുടെ വിഷയവും നമ്മുടെ വീട്ടിലുള്ള സഹോദരിമാരുടെ വിഷയവും എല്ലാം ഈ ഔറത്തിന്റെ വിഷയത്തിൽ, ഹിജാബിന്റെ വിഷയത്തിൽ നമ്മൾ വളരെ ഗൗരവത്തോടെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അതോടൊപ്പം പുരുഷന്റെ ഔറത്ത് പറയുമ്പോൾ അതുകൂടി ഒന്ന് പറഞ്ഞു പോകണം. പുരുഷന്റെ ഔറത്ത് എന്ന് പറഞ്ഞാൽ മുട്ടുപൊക്കളിന്റെ ഇടയിലുള്ള ഒരു വസ്ത്രമാണ്. എന്തായാലും കുഴപ്പമില്ല, മുട്ടുപൊക്കളിന്റെ ഇടയിൽ മറയുന്ന ഒരു തോർത്തുണ്ടെങ്കിൽ അവന്റെ ഔറത്തായി.
പക്ഷേ ഇന്ന് നമ്മുടെ യുവാക്കൾ, നമ്മുടെ കുട്ടികൾ എല്ലാം നിക്കറ് ധരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കാലമാണ്. നമ്മൾ മദ്രസയിൽ പഠിക്കുന്ന പല കുട്ടികളെയും കാണുമ്പോൾ നമ്മൾ പറയാറുണ്ട്, നിക്കറ് ധരിച്ചുകൊണ്ട് നടക്കുന്ന കാലാണ്. അപ്പൊ ഒരു പെണ്ണ് തല തുറന്നിട്ട് നടക്കൽ ഏതുപോലെ ഗൗരവമാണോ, ഒരു പെണ്ണ് ഔറത്ത് മറയ്ക്കാതെ നടക്കൽ ഏതുപോലെ ഗൗരവമാണ്, അതേ ഗൗരവമാണ്, അത് ഒട്ടും മാറ്റമില്ല. ഒരു പുരുഷൻ നിക്കറിട്ടുകൊണ്ട് നടക്കൽ, അല്ലെങ്കിൽ മുണ്ട് മടക്ക് കുത്തി നടക്കൽ, കാരണം അവന്റെ ഔറത്ത് ഇതാണ്. ഒരു പെണ്ണ് തല തുറന്നിട്ട് നടക്കൽ അവരുടെ ഔറത്ത് വെളിവാക്കലായതുപോലെ പുരുഷന്റെ ഔറത്ത് ഇതാണ്. അതുകൂടി നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ നടക്കുമ്പോ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുമ്പോ, ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ നടക്കുമ്പോ എന്തു വേണം? നമുക്കതിനോടുള്ള സമീപനം മാറണം. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾക്ക് പരിഹാരം വേണോ? നമ്മുടെ നിലപാട് മാറണം. നമ്മൾ അതിനോടുള്ള നമ്മുടെ സമീപനം മാറിയാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കൊക്കെ ഒരു പരിധിവരെ പരിഹാരം കാണാൻ കഴിയുമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള തൗഫീഖ് കൊണ്ട്